തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളെ ആനയിച്ചുകൊണ്ട് ഇരിക്കൂറിൽ യു ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. നിലാമുറ്റം മഖാം ജുമാ മസ്ജിദ് പരിസരത്ത് നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുമായി ആരംഭിച്ച പ്രകടനം മാമാനം പാലം site, Irikkur town, bus stand, Pattuvam junction, വളവ് പാലം എന്നിവ ചുറ്റി മണ്ണൂർ കടവ് പാലം സൈറ്റിൽ സമാപിച്ചു. കാർ, ബൈക്ക്, ലോറി, ബാൻഡ് വാദ്യം എന്നിവയും ഉണ്ടായിരുന്നു. യു ഡി എഫ് നേതാക്കളായ ലീഗ് ജില്ലാ secretary C K Muhammad, K K Shafeeq, K K Kunhimayin, M V Janardhanan, K T Naseer, C C Asmeer, K Muhammad, Ashraf Haji, A P Latheef, T C Attakoyathangal, T P Fathima, N K Sulaikha, N K K Mufeeda, Komala, advocate K P Basheer എന്നിവർ നേതൃത്വം നൽകി.